അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽതകും മിൻകും ഉമ്മത്തുൻ യദൂന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകരി വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. ബഹുമാന്യരെ, വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം 104-ാമത്തെ വചനം. പോയ വാരത്തിൽ ഏറെ സങ്കടകരമായൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ചർച്ച അവസാനിച്ചിട്ടില്ല. മാതാവിനെ വെട്ടിക്കൊന്ന മകനും അധ്യാപകനെ ഒതുക്കി തീർക്കും എന്ന് പറഞ്ഞ വിദ്യാർത്ഥിയും അത്തരം തെറ്റ് കുറ്റങ്ങളുടെ ഗ്രാഫുകൾ ഉയർന്നുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് യഥാർത്ഥത്തിൽ എന്താണ് ഈ സമൂഹത്തിൽ നിന്ന് ഇപ്പോൾ ആളുകൾ പ്രതീക്ഷിക്കുന്നത് എന്നതൊക്കെ ചർച്ചയുടെ ഭാഗമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓർക്കേണ്ടത്, മനുഷ്യൻ എന്നത് ഒരു ISI മുദ്രയോടുകൂടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒന്നല്ല. ജീവിത സാഹചര്യങ്ങളും അവൻ്റെ കൂട്ടുകെട്ടും അവൻ വായിച്ച് വളരുന്ന പുസ്തകങ്ങളും മണ്ണിൻ്റെ കാലാവസ്ഥയും അങ്ങനെ തുടങ്ങി ഒട്ടനവധി ഘടകങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് ഒരു വ്യക്തി രൂപപ്പെടുന്നത്. അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഓരോ വ്യക്തിയുടെയും മനസ്സിൽ തഖ്വയുമുണ്ട് ഫുജൂറുമുണ്ട്. ഫ അൽഹമഹ, അതാ അതിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. തഖ്വയുണ്ട് ഫുജൂറുണ്ട്, ധർമ്മവുമുണ്ട് അധർമ്മവുമുണ്ട്. ഏതിനെ പരിപോഷിപ്പിച്ചുകൊണ്ടാണ് അവൻ മുന്നോട്ട് പോകുന്നത് എന്നതും അത് പരിപോഷിപ്പിക്കേണ്ട അവസരങ്ങളും ചുറ്റുപാടുകളുമൊക്കെയാണ് ഒരു മനുഷ്യൻ്റെ പേഴ്സണാലിറ്റിയായി രൂപപ്പെട്ടു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഈ വിഷയത്തിലൊരു നിലപാട്, മനുഷ്യർ തെറ്റ് ചെയ്യും, കുല്ലുബ്നി ആദമ ഖത്താവുൻ, മനുഷ്യരൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ്. തെറ്റ് ചെയ്യാത്ത ഒരു മലായിക്കത്തിൻ്റെ പ്രകൃതിയിലല്ല നമ്മെ പടച്ചത്. പക്ഷേ തെറ്റാണ് എന്ന് ബോധ്യപ്പെടുകയും തെറ്റാണ് എന്നവനെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അതിൽ നിന്ന് മുക്തി നേടാനുള്ള വഴികൾ കൂടി അവൻ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യും, അതിലൂടെ ചലിക്കുകയും ചെയ്യും. അതാണ് അവർ തെറ്റാണെന്ന് ബോധ്യപ്പെടുമ്പോൾ തൗബ ചെയ്യുന്നവരാണ് എന്ന് റസൂൽ ഓർമ്മപ്പെടുത്തിയത്.
ഇപ്പം തെറ്റുകൾ മനുഷ്യ സഹജമായതുകൊണ്ട് തന്നെ തെറ്റിനോടേ ഇസ്ലാമിന് എതിർപ്പുള്ളൂ, തെറ്റ് ചെയ്യുന്നവരോട് ഇസ്ലാമിന് എതിർപ്പില്ല. ഒരു വ്യക്തി തെറ്റ് ചെയ്തു, അവനെ അകറ്റി അവഗണിച്ചു, അവനെ പരിഗണിക്കാതെ വിട്ടാൽ അവൻ കൂടുതൽ വലിയ കുറ്റവാളിയായി മാറുക എന്നല്ലാതെ ആ കുറ്റത്തിൽ നിന്ന് പിന്തിരിയാനുള്ള സാഹചര്യങ്ങൾ വളരെ അപൂർവമായിരിക്കും. അതുകൊണ്ടാണ് ഇസ്ലാം കുറ്റവാളിയിൽ നിന്ന് ആ കുറ്റത്തെ അടർത്തി മാറ്റുകയും അവൻ്റെ മനസ്സിനെ ആ പാപത്തിൽ നിന്ന് കഴുകിത്തുടച്ചെടുക്കുകയും ശുദ്ധമായ ജീവിത പാതയിലേക്ക് അവനെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുക. തെറ്റിനോടാണ് തെറ്റേണ്ടത്. തെറ്റ് ചെയ്യുന്നവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ തെറ്റിൽ നിന്ന് അവനെ മുക്തി നൽകേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ഒരു മനുഷ്യൻ നബിയുടെ പള്ളിയിൽ വെച്ചുകൊണ്ട് പറയുന്നൊരു വാക്കുണ്ട്, അത്അ്ദനുലി ഫി സിന, നിങ്ങളെനിക്ക് വ്യഭിചരിക്കാൻ അനുവാദം നൽകുമോ? വ്യഭിചാരം ഹറാമാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയ വലാ തഖ്റബു സിന, സിന കൊള്ള അടുക്കരുത് എന്ന് പഠിപ്പിച്ച ഒരു മതത്തിൻ്റെ അനുയായികൾ ആ നേതാവിൻ്റെ സമക്ഷത്തിലിരിക്കുന്ന സമയത്താണ് ഒരുത്തൻ ചെന്നിട്ട് ഇതിന് സമ്മതം ചോദിക്കുന്നത്. ഫസാഹന്നാസു, ഇത് കേട്ടപ്പോൾ ജനങ്ങളൊക്കെ ഗർജിച്ചു പോയി. എന്താപ്പത്, തോന്നിയാസം ചെയ്താൽ പോരെ, ഓ നബിനോട് വന്നിട്ട് അതിന് സമ്മതം ചോദിക്കണോ? എന്തോ ഒരു ധാർഷ്ട്യാണിത്. നബിയോട് വന്നിട്ട് ചോദിക്കാൻ നിങ്ങൾ എനിക്ക് അനുവാദം തരുമോ? അപ്പോൾ ആ തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ്റെ ഭാവഭാവങ്ങൾ എത്രയാണ്? ഫഖാല നബിയു, റസൂലുള്ള ഈ ബഹളമുണ്ടാക്കുന്ന ഇവനോട് തട്ടിക്കയറുന്ന സഖാക്കളോട് പറഞ്ഞു, ഖരിബൂഹു, അവനങ്ങോട്ട് അടുപ്പിക്കുക, അവനങ്ങോട്ട് പിടി. വളരെ ശാന്തനായി സമചിത്തതയോടെ റസൂലുള്ള ചോദിച്ചു, അത്തുഹിബ്ബുഹു ലി ഉമ്മിക്, നിന്റെ ഉമ്മയുടെ അടുത്തേക്ക് ഈ ആവശ്യത്തിന് ആരെങ്കിലും വന്നാൽ നീ അത് ഇഷ്ടപ്പെടുമോ? നിന്റെ ഉമ്മയുടെ അടുത്തേക്ക് വ്യഭിചരിക്കാൻ വേണ്ടി ഒരുത്തൻ വന്നാൽ അത് നിനക്ക് സഹിക്കാൻ കഴിയുന്ന സംഗതിയാണോ? നീ അത് ഇഷ്ടപ്പെടുമോ? അദ്ദേഹം പറഞ്ഞു, ല ജഅലനി അല്ലാഹു ഫിദാഖ്, ഞാൻ അദ്ദേഹത്തെ അള്ളാഹിൻ്റെ മാർഗത്തിൽ വഴി കൊടുത്താണ്, അവനെ പിന്നെ വെച്ചേക്കില്ല ഞാൻ, എൻ്റെ അമ്മാൻ്റെ അടുത്തേക്കോ അങ്ങനെ ഒരുത്തൻ വരികയെ, എന്നിട്ട് ഞാൻ ആണായിട്ട് ഇവിടെ നോക്കി നിൽക്കേ, അങ്ങനെയാണല്ലോ നമ്മൾ ചോദിക്കുക. അപ്പോൾ റസൂല രണ്ടാമത് ചോദിച്ചു, അതിൻ്റെ പ്രതികരണം എന്നാണ് പറഞ്ഞത്, കദാലിക ലാ യുഹിബ്ബൂനഹും ലി ഉമ്മഹാത്തിഹി. അത് ശരിയാണ്, നിങ്ങളുടെ ആ വികാരം പോലെ തന്നെയാണ്. ഒരു മനുഷ്യന്മാർ സ്വന്തം ഉമ്മാൻ്റെ അടുത്തേക്ക് അങ്ങനെ വരാൻ ഇഷ്ടപ്പെടൂല. തുടർന്ന ചോദ്യം, ആ തുഹിബ്ബഹു ലി ഇബ്നതിക്, താങ്കളുടെ മകളടുത്തേക്കാണ് അങ്ങനെ വരുന്നതെങ്കിലോ? അപ്പോഴും അദ്ദേഹം പറഞ്ഞു, വളരെ രോഷാകുലനായി. അപ്പോഴും റസൂൽ പറഞ്ഞു, കദാലിക നാസു ലാ യുഹിബ്ബൂനഹും ലിബനാത്തിഹിം. ഒരു പുരുഷന്മാർ ഒരു മനുഷ്യനും സ്വന്തം മക്കളെ ഇതിന് കൂട്ടിക്കൊടുക്കൂല, മക്കളടുത്തേക്കാരെയും വരിക എന്ന റോൾ സഹിക്കൂല. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അദ്ദേഹത്തിന് ബോധ്യം വന്നു, നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ത്രീയും ഒന്നുകിൽ ഒരാളുടെ ഉമ്മയാവാം, ഒരാളുടെ സഹോദരിയാവാം, ഒരാളുടെ മകളാവാം. അയാൾക്കും ഇതേ വൈകാരിക തലം ഉണ്ടാവുമല്ലോ നമ്മൾ ചെല്ലുമ്പോൾ. ആ ബോധ്യം വന്നതിന് ശേഷം റസൂലുള്ള പറഞ്ഞു, അല്ലാഹുമ്മ തഹ്ഹിർ ഖൽബഹു, പടച്ചവനെ ഈ പൈശാചിക ചിന്ത വരുന്ന ഈ മനസ്സിനെ നീ ശുദ്ധീകരിക്കണേ. വഅഫിർ ദംബഹു, അവൻ്റെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണേ. വഹസ്സിൻ ഫർജഹു, അവൻ്റെ ലൈംഗികതയെ നീ ഹിസിൻ കോട്ട കെട്ടണം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവരുത്, ശുദ്ധമാക്കി നിർത്തേണ്ടതുണ്ട് എന്നർത്ഥം. ഫലം യകുൻ ഷൈഉൻ അബ്അല ഇലൈഹി മിൻഹു, ആ സവിധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മഗതമാണ്. ഫലം യകുൻ ഷൈഉൻ അബ്അല ഇലൈഹി മിൻ, എനിക്ക് എൻ്റെ ജീവിതം ഇപ്പം ഏറ്റവും വെറുപ്പ് വ്യഭിചാരമായി മാറിയെന്നാണ്. എന്ന് പറഞ്ഞാൽ അയാളെ ട്രീറ്റ് ചെയ്ത രൂപമാണ്. ആളുകളൊക്കെ അട്ടഹസിച്ച് എന്താണ് ഇപ്പം അങ്ങനെ ചെയ്യേണ്ടി വരാൻ, ചെയ്താൽ പോരെ, നബിനോട് വന്ന് സമ്മതം ചോദിക്കണോ, ഈ ജാതി ഒരു തോന്നിയാസം നബിൻ്റെ വന്ന് മുമ്പിൽ ചോദിക്കുക എന്നൊക്കെ ചോദിക്കുമ്പോൾ റസൂലുള്ള ആ മനുഷ്യനെ വളരെ പക്വതയോട് കൂടി നിർത്തി ഇങ്ങനെ ചോദിക്കുകയാണ് ഓരോ ചോദ്യങ്ങൾ. അപ്പോൾ അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യരോട് അത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം നബിയുടെ പേരക്കുട്ടികളുണ്ടല്ലോ, ഹസനും ഹുസൈനും. ആ പേരക്കുട്ടികളെക്കുറിച്ച് ചരിത്രത്തിൽ വളരെ പ്രചരിച്ചൊരു കഥയുണ്ട്. അവർ പള്ളിയിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രായമുള്ള മനുഷ്യൻ ഒതു എടുക്കുന്നത് തെറ്റായിട്ടാണ് ഒതു എടുക്കുന്നത്. അപ്പോൾ ഈ പ്രായമുള്ള മനുഷ്യൻ ഇത്ര കാലം ഒതു എടുത്തിട്ട് അയാൾ ഒതു എടുക്കലൊക്കെ അറിയില്ല എന്ന് അയാൾ പറഞ്ഞാൽ അയാൾക്കൊരു മാനക്കേടാണ്. ഈ കുട്ടികളാണല്ലോ പറയേണ്ടി വരുന്നത്. അപ്പോൾ അവർ തമ്മിൽ തീരുമാനിച്ചു, ഹസനും ഹുസൈനും കൂടി തീരുമാനിച്ചു, നീ ഒന്ന് എനിക്ക് ശരിയായി ഒതു എടുത്ത് കാണിച്ചു തരുമോ, എനിക്ക് ശരിക്കും ഒതു എടുക്കാൻ അറിയില്ല എന്ന് ഒരുത്തൻ മറ്റൊരുത്തനോട് പറഞ്ഞു. ആരുടെ മുമ്പിൽ വെച്ചാ പറയുന്നത്? ഈ ഒതു എടുത്തുകൊണ്ടിരിക്കുന്ന വയസ്സായ മനുഷ്യൻ്റെ മുമ്പിൽ വെച്ച്. ആയിക്കോട്ടെ, അതിനെന്താ ഒന്നു ഞാൻ പഠിപ്പിച്ചു തരാലോ എന്ന് പറഞ്ഞ ആ വൃദ്ധൻ്റെ മുമ്പിൽ വെച്ച് ഹസനും ഹുസൈനും ഇതിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഒതു എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്.
എന്നിട്ട് അവർ പറയുന്നുണ്ട്, അയാൾ ചോദിക്കും, മക്കളെ അങ്ങനെയാണോ ഒളു കൊടുക്കൽ? ഞാൻ അങ്ങനെയാണല്ലോ കുറേ കാലമായിട്ട് ഒളു കൊടുക്കുന്നത്, ഇതാണോ ശരി? കാരണം ആ പ്രായമുള്ളൊരു മനുഷ്യനെ കുട്ടികൾ തിരുത്തുമ്പോൾ ആ പ്രായമുള്ള മനുഷ്യനൊരു ജാള്യത വരും, ഇവനാണോ ഇപ്പം എന്നെ തിരുത്താൻ വരുന്നത് എന്ന് തോന്നൽ വേണ്ട. എങ്ങനെയാണ് എന്നാൽ അയാൾ തെറ്റ് തിരുത്തണ്ടേ? അയാൾ ഇനിയുള്ള കാലവും ഈ തെറ്റായി ഒലുവെടുത്ത് പോവുകയാണെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുങ്ങൾ. അതുകൊണ്ട് അയാളെ തിരുത്താൻ അവർ തമ്മിൽ തന്നെ ഒരുത്തൻ അറിയാത്തവനായി നടിക്കുകയും എന്നിട്ട് അറിവുള്ള അവസ്ഥയിൽ അറിയാത്തവനെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഭാവത്തിൽ ഒലുവെടുത്ത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, ഇപ്പം നമ്മൾ വളരെ പ്രചാരം സിദ്ധിച്ച 1862 വിക്ടർ ഹ്യൂഗോ ലെസ് മിസറബിൾ കഥ എഴുതുന്നത്. 1862. പാവങ്ങൾ എന്ന് പറഞ്ഞ മലയാളത്തിലൊക്കെ ആ പുസ്തകത്തിൻ്റെ ഒരു ഭാഗം വിവർത്തനം ചെയ്തു വന്നിട്ടുണ്ട്. അതിൽ സഹോദരിയുടെ മക്കൾക്ക് അന്നം കിട്ടാത്തത് കൊണ്ടാണ് ജീൻ വാൽജീൻ ബേക്കറിയുടെ ഡോറ് കുത്തി തുറന്ന് രാത്രിയിൽ കേക്കും ബ്രെഡും മോഷ്ടിക്കുന്നത്. അവസാനം പോലീസ് പിടിച്ച് ജയിലിലായി. അങ്ങനെ പിന്നെ പല പ്രാവശ്യവും ജയിലിൽ പിടിക്കുകയും വരികയൊക്കെ ചെയ്തിട്ട് അവസാനം ഇദ്ദേഹത്തെ ആരും പരിഗണിക്കാതായപ്പോഴാണ് അവിടുത്തെ ബിഷപ്പ് ഹൗസിലേക്ക് രാത്രി കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഭക്ഷണം കിട്ടാത്ത അഭയമില്ലാത്തൊരു മനുഷ്യൻ ഇങ്ങനെ അങ്ങാടിയുടെ അലയുന്നത് കണ്ടപ്പോൾ ബിഷപ്പ് അയാളെ കൂട്ടിക്കൊണ്ടുപോയതാ. കൂട്ടിക്കൊണ്ടു പോയിട്ട് രാത്രി ഭക്ഷണം കൊടുത്തു, കിടക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തു. രാത്രി ബിഷപ്പ് ഹൗസിൽ കിടന്നുറങ്ങുന്ന ആ മനുഷ്യൻ ഒരു യാമം ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്റ്റീൽ പാത്രങ്ങളും ഈ വെള്ളിപ്പാത്രങ്ങളും വെള്ളി ഈ മെഴുകുതിരി കത്തിച്ച് വെക്കുന്ന സ്റ്റാൻഡും കിട്ടുന്നതൊക്കെ എടുത്ത് മോഷ്ടിച്ച് രാത്രി ഇറങ്ങി പോവുക. അവസാനം അദ്ദേഹത്തെ പോലീസ് ഈ അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്, ഈ ബിഷപ്പ് ഹൗസിലേക്ക് കൊണ്ടുവരുന്നുണ്ട് ഈ ജീൻ വാൽജീനെ. ഇവിടുത്തെ ബിഷപ്പ് ഹൗസിലെ സാധനങ്ങൾ മോഷ്ടിച്ചിട്ടല്ലേ അവൻ വന്നത്? ആ ബിഷപ്പ് പറയുന്നുണ്ട്, മോനെ നീ വന്നത് നന്നായി, നിനക്ക് ഇതുകൂടി ഞാൻ തന്നിരുന്നല്ലോ, അതെന്തേ നീ കൊണ്ടുപോകാഞ്ഞത് ചോദിച്ച് മെഴുകുതിരിയുടെ സ്റ്റാൻഡ് എടുത്തു കൊടുക്കുന്നുണ്ട്. അവൻ മോഷ്ടിച്ചതല്ല, ഇവന് ഞാൻ കൊടുത്തതാണ് എന്ന് മനസാന്തരമുണ്ടാകാൻ വേണ്ടി അദ്ദേഹം ചെയ്തതാണ്. ആ കഥ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന കഥയായി മാറുന്നത്. തെറ്റ് ചെയ്യുന്ന മനുഷ്യനെ അങ്ങനെ തന്നെ, ആ ഓ അതിന് മാത്രമായോ, ഞാൻ ഓൻ ഇന്നലെ ഭക്ഷണം കൊടുത്ത് ഇവിടെ കിടത്തിയതാ, എന്നിട്ട് എൻ്റെ വെള്ളിപ്പാത്രങ്ങളാണ് ഓൻ കട്ടുകൊണ്ടുപോയത്, ഓനെ ഒരു കാലത്തും വിടരുത് എന്നല്ല, ഞാൻ കൊടുത്തതാണ് അവന്, എന്തേ നീ ഈ സ്റ്റാൻഡ് കൊണ്ടുപോകാൻ മറന്നു എന്ന് ചോദിച്ചിട്ട് ആ സ്റ്റാൻഡ് കൂടി എടുത്തു കൊടുക്കുന്നത് അതിൻ്റെ ബാക്കി പറയുന്നുണ്ട്.
അധ്യാപക കഥകൾ ഒരുപാട് സുലഭമാണല്ലോ നമ്മുടെ നാട്ടിൽ. അതിൽ ചെറിയ കുഞ്ഞുനാളിൽ ഒരു വാച്ച് കെട്ടിയ വിദ്യാർത്ഥി വാച്ചുമായി പോയി ഉച്ചക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ കയ്യും പാത്രമൊക്കെ കഴുകാൻ വേണ്ടി അയച്ചു വെച്ചപ്പോൾ ഏതോ ഒരുത്തൻ ആ വാച്ച് മോഷ്ടിച്ചു. അന്ന് വാച്ചിന് ഡിമാൻഡുള്ള കാലമാണ്. അവസാനം അധ്യാപകൻ്റെ അടുത്ത് പോയിട്ട് ഈ വിദ്യാർത്ഥി പരാതി പ്രസറിൻ്റെ വാച്ച് ആരോ മോഷ്ടിച്ചു. അവസാനം എല്ലാ കുട്ടികളെയും വരിക്ക് നിർത്തിയിട്ട് എല്ലാ കുട്ടികളോടും കണ്ണ് ചിമ്മാൻ പറഞ്ഞിട്ട് എല്ലാവരുടെ കീശയും തപ്പിയപ്പോൾ ഒരുത്തൻ്റെ കീശയിൽ നീ വാച്ച് കിട്ടി. ആ വാച്ച് കിട്ടിയ വിദ്യാർത്ഥി ഇനി എൻ്റെ ജീവിത അവതാളത്തിലാവും, മോഷ്ടാവെന്ന് മുദ്ര കുത്തപ്പെടും, നാട്ടിൽ അവഗണിക്കപ്പെടും. പക്ഷേ അധ്യാപകൻ ആരിൽ നിന്നാണ് വാച്ച് കിട്ടിയത് എന്ന് പറഞ്ഞില്ല. വാച്ച് ഉടമസ്ഥനെ തിരിച്ചേൽപ്പിച്ചു. വർഷങ്ങൾ കഴിഞ്ഞ് ആ വിദ്യാർത്ഥി വലിയൊരാളായി ഈ അധ്യാപകൻ അന്വേഷിച്ച് വരുന്നുണ്ട്, സാർ നിങ്ങളാണ് എന്നെ ജീവിക്കാൻ പഠിപ്പിച്ചത്, അന്ന് നിങ്ങളാണ് ഞാനാണ് മോഷ്ടാവെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ജീവിതം അവസാനിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾ പറയാത്തത് കൊണ്ടാണ് എൻ്റെ സമൂഹത്തിൻ്റെ മാനം നഷ്ടപ്പെടാതെ പോയത്. ആ അധ്യാപകൻ പറയുന്നുണ്ട്, ആ വാച്ച് പരിശോധിച്ചപ്പോൾ ഞാനും കണ്ണ് ചിമ്മിയതായിരുന്നു എന്ന്. ആരുടെ കീശയിൽ നിന്നാണ് വാച്ച് കിട്ടിയത് എന്ന് എനിക്കറിയില്ല, ഞാനും കണ്ണ് ചിമ്മിയിട്ടാണ് ഓരോ കുട്ടികളുടെയും പോക്കറ്റ് തപ്പിയത് എന്ന്. ഇപ്പം സൂചിപ്പിക്കുന്നത്, തെറ്റ് ചെയ്തവനാരായാലും ശരി, അവൻ സമൂഹത്തിൽ എന്നും തെറ്റുകാരനായി മാറണമെന്നല്ല, അവനെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. കാരണം ജീവിതത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കറകളാണ് എന്നവന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും അതിൽ നിന്ന് മാറാൻ അവന് തയ്യാറാവാൻ അവനെ പ്രേരിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യുന്നൊക്കെ മൗനമായി നോക്കി നിൽക്കണം എന്നല്ല, അത് അവസരങ്ങൾക്കനുസരിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇപ്പറഞ്ഞ ആ പേരമക്കൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ മക്കൾ ഹസൻ ഹുസൈനും അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കല്യാണം ചെയ്ത ഉമ്മു സലമയിൽ കല്യാണം ചെയ്യുന്നതിന് മുമ്പ് പിറന്ന മക്കൾ എന്ന് പറഞ്ഞാൽ നബി കല്യാണം ചെയ്യുമ്പോൾ പിറന്ന മക്കൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവരിൽ ഒരു ടേബിൾ മാനേഴ്സിന് യോജ്യമല്ലാത്ത പ്രവർത്തനം കണ്ടപ്പോൾ ഉടനെ പറയാം, യാ ഗുലാം സമ്മില്ല, മോനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഇസ്ലാമിൻ്റെ നിയമമുണ്ട്, ബിസ്മി ചൊല്ലി കഴിക്കണം, നിൻ്റെ ഭാഗത്തുനിന്ന് കഴിക്കണം, നിൻ്റെ വലത്തെ കൈകൊണ്ട് കഴിക്കണം. അത് കുട്ടിയെ പഠിപ്പിച്ചു കൊടുത്തു. ഈ പേരമക്കളായ ഹസനും ഹുസൈനും പള്ളിയിൽ ബൈത്തുൽ മാലിലെ സക്കാത്തിൻ്റെ മുതൽ കൂട്ടിയിട്ടപ്പോൾ അതിൽ നിന്ന് കാരൊക്കെ എടുത്ത് വായിലേക്കിട്ടപ്പോൾ റസൂലുള്ള പറയുന്നത്, കഹിൻ കഹിൻ അമാ അലിം തലാ നഅ്കുലു സദഖ, സദക്കൻ്റെ മുതൽ തിന്നുകയില്ല എന്ന് നിനക്കറിയില്ലേ, നമുക്ക് തിന്നാൻ പാടില്ല അത്. എന്നിട്ട് ചെറിയൊരു കുട്ടി, മുട്ടുകുത്തി നടക്കുന്ന ഒരു കുട്ടിക്ക് സക്കാത്തിൻ്റെ മുതലെന്താണ്, അത് കഴിക്കാൻ പറ്റിയതാണ് അല്ലേ ഒന്നും അറിയില്ല. ആ കുട്ടി കൗതുകത്തിലൊരു കാരൊക്കെ എടുത്ത് വായിലിട്ടപ്പോൾ ഇനി ആ വായിലിട്ട് ചവച്ച കാരൊക്കെ പുറത്തേക്ക് തോണ്ടിയിട്ടിട്ട് എന്താ കാര്യം? അതിനി മുതലേക്ക് ഇടാൻ പറ്റുമോ? ഏതായാലും കുട്ടി വായിലേക്കിട്ട് ചവച്ചില്ലേ, ഇനി അത് തോണ്ടിയിടേണ്ടതുണ്ടോ? അല്ല. ഹറാമുകൾ ഹറാമുകളായിട്ടും വർജിക്കേണ്ടത് വർജിക്കേണ്ടതായിട്ടും തോന്നണമെങ്കിൽ അത് കുട്ടിയിൽ നിന്ന് മാന്തിയിടേണ്ടതുണ്ട്. വായിൽ നിന്ന് റസൂൽ ആ കാരൊക്കെ തോണ്ടിയിട്ടിട്ട് പറഞ്ഞു, നിനക്കറിയില്ലേ നമ്മളെ കുടുംബം സക്കാത്തിൻ്റെ മുതൽ തിന്നൂല എന്ന്. കാരണം എന്താ? അതാണ് പഠിപ്പിക്കേണ്ട സമയത്ത് പഠിപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ ഓരോ മനുഷ്യനും അഭിമാനമുണ്ട്, തെറ്റ് ചെയ്ത മനുഷ്യനും അഭിമാനമുണ്ട്. വിശുദ്ധമായ കഅബാലയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു പറയുന്നുണ്ട്, ഈ കഅബാലയത്തെ എത്രത്തോളം ആദരിക്കുന്നുണ്ടോ ലോകം, അതുപോലെ ഓരോ മനുഷ്യൻ്റെയും അഭിമാനത്തെയും ആദരിക്കേണ്ടതുണ്ട് എന്ന്. അങ്ങനെ ആദരവ് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ തീർച്ചയായും തെറ്റിൻ്റെ സാഹചര്യങ്ങളെ കൊട്ടിയടക്കുകയും ചെയ്യേണ്ടതുണ്ട്. മറ്റേ സംഭവം കൂടി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തികാഫ് ഇരിക്കുന്ന സമയത്ത് ഒന്ന് ഭാര്യ നബിയെ സന്ദർശിക്കാൻ വേണ്ടി വന്നു, സഫിയ റളിയല്ലാഹു അൻഹ. നബി ഇത്തികാഫ് ഇരിക്കാൻ, അപ്പോൾ നബിയെ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി വന്നു. നബി അപ്പോൾ ഭാര്യയോട് സംസാരിക്കാൻ പള്ളിയുടെ പുറത്ത് ഇങ്ങനെ ഇറങ്ങി നിന്നു. ഏതാണ്ട് സന്ധ്യ മയങ്ങുന്ന മഗ്‌രിബിൻ്റെ സമയത്തോടടുത്ത സമയം. അപ്പോൾ ഭാര്യയായിട്ട് അവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഫമറ റജുലാനി മിനൽ അൻസാരി, അൻസാരികൾപ്പെട്ട രണ്ടാളുകൾ അതിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കുറച്ചപ്പുറേ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അവരെ കണ്ടപ്പോൾ പറഞ്ഞു, വറക്ക അവരോട് വിളിച്ചു പറയാ, ഇന്നഹാ സഫിയത്തു, എടാ ഇത് എൻ്റെ ഭാര്യ സഫിയാണ് കേട്ടോ, ഞാൻ ഈ സംസാരിക്കുന്ന എൻ്റെ ഭാര്യ സഫിയാണ്. അപ്പോൾ അവരോട് വിളിച്ചു പറയുന്നത് എന്തിനാണ്? എടാ ഞങ്ങളിങ്ങനെ പോരുമ്പോഴേ ഏതോ ഒരു പെണ്ണിനോട് നബി ഉണ്ട് അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കണെന്ന് അവിടെ ചെന്ന് പറഞ്ഞിട്ടൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കണ്ട, വെറുതെ ജനങ്ങളുടെ മനസ്സിൽ ആശയക്കുഴപ്പമുണ്ടാ. നബി തന്നെ തന്നെ നിങ്ങൾ കണ്ടോ ഏത് പെണ്ണ് ഈ നേരത്തോ എന്നൊക്കെ ചോദിക്കും. ഈ ഇത്തികാഫിരിക്കല്ലേ നബി, പിന്നെ ഇപ്പം പെണ്ണുങ്ങളോട് വർത്താനം പറയും, ഇങ്ങനെയൊക്കെ ചോദിക്കാലോ. അങ്ങനെ സംശയം വേണ്ട, ഇതിൻ്റെ ഭാര്യയാണ് എന്നവരെ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് റസൂല പറഞ്ഞു, ഇന്ന ശൈത്താന യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദം, മനുഷ്യന്മാരുടെ ശരീരത്തിലൂടെ രക്തമോടുന്ന പോലെ ശൈത്താനോടും. നമ്മളിപ്പോൾ ശൈത്താൻ കൂടുന്നുള്ളതിനാണ് ഇപ്പോൾ ഈ ഹദീസ് ഉദ്ധരിക്കൽ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, റസൂലുള്ള പറഞ്ഞത് എന്താ അറിയോ? മനുഷ്യന്മാരിൽ വസ്വാസ് ഉണ്ടാക്കുന്ന, അല്ലാതെ ശൈത്താൻ കൈയിട്ട് എയ്ഡ്സ് ഉണ്ടാക്കും, ക്യാൻസർ ഉണ്ടാക്കും, ട്യൂമർ ഉണ്ടാക്കുന്നല്ല. മനുഷ്യന്മാരുടെ ശരീരം വസ്വാസ് ഉണ്ടാക്കും. കാരണം എന്നാൽ നബിയൊക്കെ ആയിട്ട് ഇത്തികാഫ് ഇരുന്നിട്ടില്ലേ നോക്കിയാണ് നിങ്ങൾ, ഇങ്ങനെ വിശ്വാസം ഉണ്ടാവും. അത് വേണ്ട എന്നുള്ള നിലക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്നിട്ട് ആ ബോധ്യമാണ് നമ്മൾ അറിയേണ്ടത്. തെറ്റുകളിൽ നിന്ന് മുക്തമായി ജീവിക്കുകയും അതിൻ്റെ സാഹചര്യങ്ങൾ തെറ്റല്ല എന്ന് ബോധ്യപ്പെടുത്തുകയും തെറ്റ് ചെയ്തവനെ സൽപാതയിലേക്ക് നയിച്ചു കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതും നമ്മുടെ ഈമാനിൻ്റെ ഒരു ബാധ്യതയാണ്. അത് സോഷ്യൽ മീഡിയയിലിട്ട് അലക്കി വൈറലാക്കി അവനൊരിക്കലും മടങ്ങാൻ കഴിയാത്ത കോലത്തിൽ അതിനെ പ്രചരിപ്പിച്ചാൽ പിന്നീട് അവൻ അങ്ങനെ തന്നെ, കാരണം ആകെ മുങ്ങിയാൽ കുളിരറ്റ് പോകുമല്ലോ, പിന്നെ കുളിരില്ലാത്തൊരവസ്ഥ വരുമല്ലോ, അവൻ അങ്ങനെ മുദ്ര കുത്തപ്പെടും. അതുകൊണ്ടാണ് മനുഷ്യന്മാർക്ക് തൗബ ചെയ്യാനും മനുഷ്യന്മാരെ തെറ്റിൽ നിന്ന് ദഅവത്തിലൂടെ നന്നാക്കിയെടുക്കുവാനും ഇസ്ലാം പോംവഴികൾ നിശ്ചയിച്ചത്. സമൂഹത്തിലെ തിന്മകൾ ചെയ്യുന്നവരെ ചേർത്ത് പിടിച്ച് തിന്മകൾ അകറ്റിയെടുക്കുവാനും സൽപാത കാണിച്ചു കൊടുക്കുവാനും നാം ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന.